നമസ്കാരം, palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആലത്തൂരാണ്. ആലത്തൂർ തൃപ്പാളൂരിൽ നിന്നും അടുത്ത സ്റ്റോപ്പ് ബസ് റൂട്ടിൽ നിന്നും വെറും 50 മീറ്റർ ദൂരം. നമ്മൾ ഈ കാണുന്ന പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരെ നോക്കിയാൽ നമുക്ക് ബസ് റൂട്ട് കാണാൻ പറ്റും കേട്ടോ. അത്രേ ദൂരമുള്ളൂ. ഒരു കറണ്ട് എടുക്കുന്നതിൻ്റെ ആ പോസ്റ്റിൻ്റെ ആ ദൂരം മാത്രമാണ് വരുന്നത്. നല്ല വലുപ്പമുള്ളൊരു മുറ്റം. മുൻഭാഗം നമുക്കൊരു ഓട് മേഞ്ഞിട്ടാണ് ഇട്ടിരിക്കുന്നത്. വാർക്ക വീടാട്ടോ, അതായത് ടെറസ് വീട്. 1050 സ്ക്വയർ ഫീറ്റ് വീടാണ്. അതിൽ 850 സ്ക്വയർ ഫീറ്റാണ് വാർത്തിരിക്കുന്നത്. 870 സ്ക്വയർ ഫീറ്റ് വാർപ്പാണ്. 1050 സ്ക്വയർ ഫീറ്റിന് തറ കെട്ടിയിട്ടുണ്ട്. കണ്ടോ, മുറ്റമൊക്കെ നല്ല വലുപ്പമുള്ള മുറ്റും. വെള്ള സൗകര്യത്തിനായിട്ട് പഞ്ചായത്ത് പൈപ്പാണ്. അത് 3 കണക്ഷൻ ഉണ്ട് ഇവിടെ. അതിൽ 2 കണക്ഷനിൽ ഫുൾ ടൈം വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മുൻഭാഗത്ത് തന്നെയാണ് വലിയൊരു ടാങ്ക് പണിതിരിക്കുന്നത്. വലിയ ടാങ്കാണ്. അപ്പോൾ ഒരു 3 ദിവസമൊക്കെ വെള്ളം 3 ദിവസമൊക്കെ നമുക്ക് വീട്ടാവശ്യത്തിന് എടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയ ടാങ്കാണ്. 10-18,000 ലിറ്റർ ടാങ്കിൽ വെള്ളം തന്നെ കൊള്ളുന്ന ടാങ്കാണെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത് കേട്ടോ. നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ഹാളിലേക്ക്, നല്ല വലിപ്പമുള്ളൊരു ഹാളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കണ്ടോ, നല്ല വലിപ്പമുള്ള ഹാളാണ്. ഈ ഹാളിൻ്റെ വലത്ത് ഭാഗത്ത് തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ വലത്ത് ഭാഗത്തായിട്ട് 2 ബെഡ്റൂം വരുന്നുണ്ട്. ഇത് ഒന്നാമത്തെ ബെഡ്റൂം. അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിനായിട്ട് ഒരു കോമൺ ആയിട്ടാണ് ഇവിടെ ബാത്റൂം നൽകിയിരിക്കുന്നത്. 2 ബെഡ്റൂമിനും കൂടിയിട്ട് അതിൻ്റെ നടുവിലായിട്ട്, അതായത് സെൻട്രലായിട്ട് കേട്ടോ. ഇതൊരു ബാത്റൂം, ഇതൊരു ബെഡ്റൂം. അപ്പോൾ 2 ബെഡ്റൂം അപ്പുറം ഇപ്പുറം അതിൻ്റെ സെൻട്രലായിട്ട് ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം നൽകിയിട്ടുണ്ട്. ഈ വീടിന് നല്ല ഹൈറ്റ് ഉണ്ട്. അതായത് അവർ സീലിംഗ് വർക്ക് ചെയ്യാൻ ഉള്ള രീതിയിൽ തന്നെയാണ് നേരത്തെ ആലോചിച്ച രീതിയിലാണ് വീട് പണിതിരിക്കുന്നത്. നല്ല ഹൈറ്റിലാണ് പണിതിരിക്കുന്നത് കേട്ടോ. ഇതൊരു മൂന്നാമത്തെ ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമിലും സ്റ്റോറേജ് സ്പേസായിട്ട് ഒരു അൽമാറ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നൊരു കർട്ടനൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഒരു ഡൈനിങ് ടേബിളായിട്ട് ഇടാനായും പറ്റും. നമ്മൾ 850 870 സ്ക്വയർ ഫീറ്റ് വാർപ്പ് കണ്ടു. അതിനോട് ചേർന്ന് തന്നെ ഇതാട്ടോ പുറകിൽ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത് വീടിൻ്റെ അവിടെ. ഇത്രയും ഭാഗമാണ് വാർക്കാനുള്ളതിന്. അപ്പോൾ തറയെല്ലാം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പണിതിരിക്കുന്നത് ഉടമസ്ഥൻ. 1050 സ്ക്വയർ ഫീറ്റിൻ്റെ തറയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ വശം മാത്രമാണ് ഇനി വാർക്കാനുള്ളത്. ഇത്രയും ഭാഗം ആസ്ബറ്റോസ് ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. അടുക്കള, നല്ലൊരു വലിയ വർക്ക് ഏരിയ. ഇത് വീടിൻ്റെ പുറകു വശമാണ് നമ്മളീ കാണുന്നത്. പുറകു വശം ഒന്ന് തേപ്പ് തേക്കാനുണ്ട് കേട്ടോ. രണ്ട് ഭാഗം തേക്കാനുണ്ട്. വീടിൻ്റെ രണ്ട് വശം തേക്കാനുള്ള ചുറ്റുഭാഗവും മതിൽ കെട്ടി അതിർത്തി തിരിച്ചിട്ടുണ്ട്. ചുറ്റും നമ്മുടെ തന്നെയാണ് നാല് സൈഡും മതിൽ ഈ പറമ്പിൽ കോമ്പൗണ്ടിലുള്ളത് തന്നെയാണ് കേട്ടോ.
അപ്പോൾ വീട്ടിൽ പുറകു വശത്തായിട്ട് രണ്ട് കോമൺ ആയിട്ട് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അകത്തൊരു കോമൺ ആയിട്ട് ബാത്റൂം കൊടുത്തിട്ടുണ്ട്, പുറത്തും ബാത്റൂം നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഒരു ഭാഗത്തെ സൈഡാണ് നമ്മൾ ഈ കാണുന്നത്. മുകളിലെ ടെറസിൻ്റെ മുകളിലേക്ക് കയറി ചെല്ലാം നമുക്ക്. അപ്പോൾ വീടിൻ്റെ വില ഞാൻ ഇപ്പോൾ തന്നെ പറയുന്നു, 28 ലക്ഷം രൂപ ആണ് ചോദിക്കുന്നത്. ഈ തൃപ്പാളൂർ ജംഗ്ഷനിലേക്കൊക്കെ വെറും 1 കിലോമീറ്റർ ദൂരവും ആലത്തൂർ ടൗണിലേക്കാണെങ്കിൽ ഒരു 2-2.5 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ നിന്നുള്ളൊരു ദൂരം വരുന്നത്. ബസ് റൂട്ട്, അതായത് ചിറ്റിലഞ്ചേരി, കോട്ടയക്കുളം, നെന്മാറ പോകുന്ന മെയിൻ ബസ് റൂട്ടാണ്. ആ ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ അല്ലെങ്കിൽ ഒരു 80 മീറ്ററോളം മാത്രമാണ് ദൂരം വരുന്നത്. ഇതേണ്ട ഏറ്റവും മുകൾ വശത്ത് നമ്മൾ ടെറസിൻ്റെ മുകളിൽ നമ്മൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥൻ താഴത്തെ നില വാടകയ്ക്ക് കൊടുത്തിരിക്കുകയായിരുന്നു ആദ്യം. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ തന്നെ മുകളിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതാണ് നമ്മളിങ്ങനെ കാണുന്നത്. ഇവിടെ ഒരു അടുക്കള, ഒരു ചെറിയൊരു സ്റ്റോർ റൂം പോലെ കൊടുത്ത ഒരു അടുക്കള. രണ്ടാൾ മാത്രമാണ് താമസിക്കുന്നത്. മുകളിലൊരു ബാത്റൂമൊക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നല്ല ഇനിയൊരു ചുറ്റുഭാഗവും ഹോളോ ബ്രിക്സ് കട്ട വെച്ച് കെട്ടി റൂമൊന്ന് തിരിച്ചാൽ മാത്രം മതി. അപ്പോൾ 2 നില വീടായി. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടി, ആലത്തൂർ ടൗണിൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയ ഈ ഒരു ഭവനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സഹകരണ സപ്പോർട്ടും എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആലത്തൂർ ടൗണിൽ നിന്നും വെറും 2 കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടിൽ നിന്നും വെറും 50 മീറ്റർ 60 മീറ്റർ ദൂരം മാത്രമാണ് നമ്മൾ ഈ കാണുന്ന ഭവനത്തിലേക്കുള്ളത്. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനി വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.